Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വരുന്ന മാസം, അതായത് ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കളക്റ്റീവായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും എനർജി പിക്ക് ചെയ്തുകൊണ്ടുള്ളൊരു റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അതുപോലെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കുക. ഇതിനകത്തുനിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്തൊക്കെ മറ്റു കാര്യങ്ങൾ ഒഴിവാക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ടാത്ത എനർജീസ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളിതിൽ നിന്ന് അട്രാക്റ്റ് ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ജനറലൈസ് റീഡിംഗ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് പ്രായത്തിലുള്ളവർക്കും ഇതിൽ നിന്ന് ഈ ഒരു റീഡിങ്ങിൽ നിന്നുള്ള അഡ്വൈസസ് എടുക്കാവുന്നതാണ്. അതുപോലെ ഇവിടെ എല്ലാ മതവിഭാഗക്കാർക്കും നിങ്ങൾക്കിത് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്, ഈ ഒരു ഗൈഡൻസസ് എടുക്കാവുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പം നമുക്ക് നോക്കാം നെക്സ്റ്റ് മന്ത് ഫെബ്രുവരി മന്ത് എങ്ങനെയാണ് നിങ്ങൾക്കെന്ന്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ സമയം കാണുന്നത്, ഈ സമയമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളിത് ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് എപ്പോഴാണോ നിങ്ങൾ കാണുന്നത്, ടൈംലെസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വാലിഡായി വരുന്നതാണ്. അപ്പം ഫോഴ്സ്ഫുള്ളി മറ്റു കാര്യങ്ങൾ റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കാം. ഫെബ്രുവരി മന്തിൽ നിങ്ങളുടെ കരിയർ, ഫിനാൻസ്, അതുപോലെ റിലേഷൻഷിപ്സ്, ഹെൽത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, മണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും ഇവിടെ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫെബ്രുവരി മന്തിൽ ഇവിടുത്തെ റീഡിങ്ങിൽ കൂടുതലും ഒരുപാട് ആൾക്കാരുടെ നല്ല എനർജീസാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കുറച്ച് കുറച്ച് വളരെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു മന്ത് ആക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു മാസമാണ് ഈ ഫെബ്രുവരി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫെബ്രുവരി മന്തിൽ നിങ്ങൾക്ക് വളരെ നല്ല ന്യൂസസ് ഒക്കെ വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ നോക്കാം എന്തൊക്കെയായിരിക്കും ആ ന്യൂസസ്. കൂടുതലും പേര് ഇവിടെ പലതും കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ ഒരുപാട് നാളായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ പേരും എന്തോ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കമ്മിറ്റ്മെൻറ്റിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ത്രീ ഓഫ് വാൻസിനകത്ത് നിങ്ങൾ വെയിറ്റിംഗ് എനർജി ഇവിടെ ഇത് കാണുന്നവർ വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന ഒത്തിരിയും ആൾക്കാരെ കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പക്ഷേ നിങ്ങളൊരു പേഴ്സണെ നിങ്ങളിൽ നിങ്ങളിൽ ഒരു പക്ഷേ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന ഒരു പേഴ്സൺ നിങ്ങളെ വിട്ട് പോയി. അതായത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആരെങ്കിലും ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സിറ്റുവേഷനൊക്കെ വന്ന് ആ ഒരു രീതിയിൽ അകന്നു പോകേണ്ടതായി വന്ന വ്യക്തികളെയൊക്കെ നിങ്ങൾ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ചില വ്യക്തികളത് ഒരു ജോബിന് വേണ്ടിയിട്ട് ഒരു കരിയർ ഒന്ന് സെറ്റായി വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഇവിടെ കാണാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഓഫർ ലെറ്റർ, ജോബ് ഓപ്പർച്യൂണിറ്റി നോക്കിയിരിക്കുന്ന ആൾക്കാർ, ഇൻ്റർവ്യൂ അതിൻ്റെയൊക്കെ റിസൾട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ, അതുപോലെ വിദേശത്ത് പോകാൻ ഇവിടെ ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. വിദേശത്ത് പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, അതുപോലെ എന്ത് ഓപ്ഷൻ, എന്ത് പ്ലാൻ അവർക്ക്, ഒരു പക്ഷേ നിങ്ങൾക്ക് plan A, plan B, plan C അങ്ങനെ ഒന്നിലധികം പ്ലാനോട് കൂടിയിരിക്കുന്ന വ്യക്തികൾ അതിനകത്ത് ഏത് ഡിസിഷൻ ഏതെടുക്കണമെന്നും, എങ്കിൽ അതിൽ ഏറെ പേർ, ഇതിനകത്ത് കാണുന്ന ഏറെ പേരും അവർക്ക് പല പ്ലാനുകളും ഉള്ളത് ഉപേക്ഷിച്ച് പുതിയൊരു പ്ലാൻ അവർ ഡിസൈ അവരൊരു ഡിസിഷൻ എടുത്തു. ആ ഒരു ഒരു കാര്യം, ജീവിതത്തിൽ ഒരു കാര്യം തീരുമാനിച്ചു, ഈ ഒരു കാര്യമാണ് എനിക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ഒരു സമയമൊക്കെയാണ് ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ മേക്കിംഗ്, നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ലഭിക്കുന്നു. അതിപ്പം റണ്ണിങ് ആയിരിക്കാം. ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങളതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ നിങ്ങളുടെ അതുവരെ നിങ്ങൾക്ക് ഫ്ലക്ച്വേഷൻസ് ഒക്കെ കാണും, നിങ്ങളുടെ നിങ്ങൾ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മന്തിൽ നിങ്ങളൊരു കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി അതൊരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി, അതല്ലെങ്കിൽ വിദേശത്ത് പോകുക, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ഗ്രോത്തുമായിട്ട് സംബന്ധിച്ച അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വെയിറ്റിംഗ് എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഒരു സക്സസ്സും കാണുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ ഓവറോൾ മന്ത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് വീക്ക് വൈസ് ഒന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫെബ്രുവരി മന്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ വളരെ ഹാർമണി ആയിട്ടുള്ള ഒരു ഹാർമോണിയസ് റിലേഷൻഷിപ്പാണ് കാണുന്നത്. എസ്പെഷ്യലി നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു ഹാർമോണിയസ് ആയിട്ടുള്ളൊരു വളരെ സമാധാനപൂർണ്ണമായിട്ടുള്ള സന്തോഷവും സംതൃപ്തിയൊക്കെ നിറഞ്ഞൊരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ സോൾമേറ്റ്സിനെ നിങ്ങളുടെ ലൈഫിലേക്ക് കാത്തിരിക്കുകയാണെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആ ഒരു ആ ഒരു ബന്ധത്തിൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ടുള്ളതായിരിക്കും. അതായത് രണ്ടു പേരും തുല്യരായിട്ട്, രണ്ടു പേരും പരസ്പരം പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന, പരസ്പരം തുല്യമായ രീതിയിലായിരിക്കും സ്നേഹവും ഇമോഷൻസും ഒക്കെ കൈമാറുന്നത്. അങ്ങനെ ഒരു ബന്ധം, അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ലഭിക്കുന്നതായിട്ടും, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ നിങ്ങൾ പാർട്ട്നേഴ്സ് അങ്ങനെയാണെങ്കിൽ, പാർട്ട്ണർഷിപ്പിലാണെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും അല്ലെങ്കിൽ ലവേഴ്സിൻ്റെ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നടക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. അപ്പോൾ അവിടെ നിങ്ങൾ ഇമോഷൻസ് ആണെങ്കിലും എല്ലാ കാര്യവും നിങ്ങൾ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്യുകയാണ് എങ്കിൽ, അതായത് ലോൺ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തുടങ്ങാനായിട്ട് മന്ത് ഫെബ്രുവരി മന്തിൽ നിങ്ങൾ പലരും ഒരുപാട് പേരിലും അവർ എനർജി കാണുന്നുണ്ട്. നിങ്ങൾ പുതിയൊരു എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ്, ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ്, പാർട്ട്ണർഷിപ്പിലൊരു ബിസിനസ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ടോട് കൂടി ഉള്ള ബിസിനസ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ബിസിനസ് വൈസ് അല്ലെങ്കിൽ മണി ഓറിയൻറ്റഡ് ആയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നതായിട്ടും അതിനകത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതിനകത്തും ഇവിടെ സക്സസ് തന്നെയാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ ലോണിനോ അല്ലെങ്കിൽ ചിട്ടി ലോൺ അതുപോലെ എന്തെങ്കിലും ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് സാങ്ഷനായി വരുന്നതാണ്. ആ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിയേക്കാൾ ഉപരി ഫ്രണ്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പാർട്ട്ണർഷിപ്പിനായിട്ട് ഫിനാൻസ് ഫിനാൻഷ്യലി നിങ്ങൾക്ക് സഹായം തരുന്ന എന്തെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അതുവഴി നിങ്ങൾക്കൊരു ഗ്രോത്ത്, ഒരു സക്സസ്, ഒരു നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ഒക്കെ കാണുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. ഓക്കെ, അതുപോലെ ഗവൺമെൻറ് ജോബൊക്കെ കാത്തിരിക്കുന്ന വ്യക്തികൾ, അപ്പോൾ അതിന് അവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടാനുള്ള സമയമായിട്ടുണ്ട്. അതല്ലെങ്കിൽ അതിനുള്ള എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു മാസം എക്സാംസിൽ എക്സാംസ് എഴുതുന്ന ആൾക്കാർക്ക് വിജയം വരുന്നുണ്ട്. അപ്പോൾ അത് ചില വ്യക്തികൾക്ക് വളരെ സ്ലോ ആയിട്ട്, അതായത് ഒരുപാട് നാളുകൾ കാത്ത് കാത്തിരുന്ന ഒരു കാര്യമായിരിക്കും അവർക്ക് ഇത്രയും നാൾ സ്റ്റക്കായിരുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടു ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട്, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ അതിനുവേണ്ടി പല പ്രയത്നങ്ങളൊക്കെ നടത്തി, പക്ഷേ ഇതുവരെ അതൊരു മൂവ്മെൻ്റ് ഇല്ലാതെ സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയായിരുന്നു. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അതിലോട്ടൊരു മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുമായിരുന്നെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫെബ്രുവരി മാസം മുതൽ അതിനകത്തൊരു ഫെബ്രുവരി മാസത്തിൽ തന്നെ അവിടെ ഒരു മൂവ്മെൻറ്റ്, ഒരു ചേഞ്ച് വരികയാണ്. അപ്പോൾ ആ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് അത് ഒരുപാട് കാലം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയും നാളത് സ്റ്റക്കായിട്ട് നിങ്ങളത് നടക്കുമോ, ഇനി ഇനി അതിൽ പ്രതീക്ഷയൊക്കെ ഏകദേശം നിങ്ങൾ വിട്ടുപോയി, ഇനി അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് പതിയെ ആ ഒരു കാര്യം നടന്നു തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ആ കാര്യത്തിൽ നിന്നുള്ള ഫോക്കസ് കളയാതിരിക്കുക.
ഓക്കെ, നിങ്ങളിപ്പോഴും മനസ്സിൽ നിങ്ങൾ പ്രിപ്പയർഡ് ആണ്. ആ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ വെയിറ്റിംഗ് എനർജി ഫസ്റ്റ് വീക്ക് തന്നെ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ആ കാര്യം സ്ലോ മോഷനിലാണെങ്കിലും നിങ്ങളിലേക്ക് അത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സി, നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങളിലേക്ക് സ്ലോ ആയിട്ടാണെങ്കിലും സ്റ്റഡിയായി നിങ്ങളിലേക്ക് അത് എത്തും. അപ്പം നിങ്ങളതിൽ ഫോക്കസ് ചെയ്യൂ. ആ ഒരു നിങ്ങൾ ആ ഒരു പാത്ത് ഡീവിയേറ്റ് ചെയ്യാതിരിക്കുക. ആ ഒരു പാത്ത്, ആ ഒരു വഴി മാറിപ്പോകാതെ അതിൽ തന്നെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്കവിടെ ഒരു വിജയം, സ്ലോ ആയിട്ടാണെങ്കിലും വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കതിൽ വിജയം കൈവരിക്കാൻ ഒക്കുന്നതാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോളിഡ് ആയിട്ടുള്ളൊരു കരിയറൊക്കെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് ഫെബ്രുവരി. ജോബിലാണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും പാർട്ട്ണർഷിപ്പിലാണെങ്കിലും അതിനകത്തൊക്കെ നല്ലൊരു സമയം, ഗ്രോത്ത്, നിങ്ങൾക്ക് നല്ല അധികാരം വരുന്നു, പവർ വരുന്നു, അതിനനുസരിച്ചുള്ള ഒരു മണി ഫ്ലോയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾക്ക് മൊത്തത്തിൽ ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾ ഇമോഷണലിയും എല്ലാ രീതിയിലും നിങ്ങൾ വളരെ ബാലൻസ്ഡായി നിൽക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മന്ത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലർ ഹീലിംഗ് റിച്ച് എന്തെങ്കിലും മൊഡാലിറ്റീസൊക്കെ അതൊക്കെ പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ ഹീലിംഗ് ആയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യും. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ടെമ്പിൾസൊക്കെ പോകും, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചേർച്ച് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. See, money wise, financial wise, അതുപോലെ തന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ വളരെ ഫെബ്രുവരി മന്തിൽ നിങ്ങൾ വളരെ ബ്ലെസ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് വളരെ ബാലൻസ്ഡ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് വൈസ് നിങ്ങൾ നല്ലൊരു ബാലൻസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകും. പിന്നെ ചില വ്യക്തികൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ആകും. പക്ഷേ അവിടെ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പം അത് നിങ്ങൾക്ക് ആ സ്ലോ ഡൗൺ ആവുന്നത് നിങ്ങളെ ഒന്നും കൂടി എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ കൂടുതലും കൂടുതൽ നല്ലൊരു പെർഫോമൻസിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഹെൽത്തൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് അതിനകത്ത് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുന്ന ഒരു, നിങ്ങളുടെ ആരോഗ്യപരമായിട്ടും എല്ലാ രീതിയിലും നിങ്ങൾക്ക് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഒരു മാസമാണ് ഫെബ്രുവരി മന്ത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ കാണാനുള്ളത്, ഇവിടെ ഒരു ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഫെബ്രുവരി മന്ത് ഫസ്റ്റ് വീക്ക് നിങ്ങളിൽ കൂടുതലും കാണുന്ന എനർജി നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ്. എന്തോ ഒരു കാര്യത്തിന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ ഏതോ ഒരു ഏതോ ഒരു വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ട്രാവൽ എനർജി എന്തായാലും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു യാത്ര, ചിലർ തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്കായിരിക്കാം, അതല്ലെങ്കിൽ ചിലർ ദൂരയാത്രയിലായിരിക്കാം. അതുപോലെ തന്നെ സ്പീഡായിട്ട് പോകുന്ന ഫ്ലൈറ്റ് ജേണിയൊക്കെ കാണുന്നുണ്ട്. അതായത് വിദേശത്ത് പോകാൻ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു അതൊക്കെ ഒരു സാധ്യമാകുന്ന ഒരു മാസമാണ്. അപ്പോൾ അത് ചില ആൾക്കാർക്കത് സ്ലോ ആയിട്ടായിരിക്കാം വരുന്നത്, പക്ഷേ അതിൽ വിജയമുണ്ടാകും. നിങ്ങൾക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ ദൂരെ യാത്രയിലേക്ക് സ്പീഡായിട്ടുള്ള എന്തെങ്കിലും ജേണി, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നതായിട്ടുള്ളൊരു യാത്ര കാണുന്നുണ്ട്. അത് കാണുന്നത് ഫ്ലൈറ്റ് ജേർണിയാണ് കൂടുതൽ. ഓക്കെ, അതല്ലെങ്കിൽ ട്രെയിൻ, അങ്ങനെ സൂപ്പർ ഫാസ്റ്റായിട്ട് എവിടെയോ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉള്ളതല്ല, ചില ആൾക്കാർക്ക് മാത്രമാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയാണ് ഫസ്റ്റ് വീക്ക് കാണുന്നത്. നിങ്ങളെന്തോ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നു, ആ കാര്യത്തിൽ വിജയം സംഭവിക്കുന്നു, ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഓക്കെ, ആൻഡ് സെക്കൻഡ് വീക്ക് യാത്രയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് മണി വൈസ് നല്ലൊരു ഫ്ലോ, അബൻഡൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സെക്കൻഡ് വീക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുമായിട്ട്, ഒരു പക്ഷേ നിങ്ങൾ യാത്ര ചെയ്യുന്ന നിങ്ങളുടെ ഫാമിലിയുമായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ, അങ്ങനെയുള്ളവരുമായിട്ട് ഉള്ള ഒരു യാത്രയായിരിക്കാം. എന്തായാലും മണി വൈസ് നല്ല അബൻഡൻസ് കാണുന്ന ഒരു സമയമാണ് സെക്കൻഡ് വീക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ്സ് ഗിഫ്റ്റ്സ് ഒക്കെ ലഭിക്കുന്നു, സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നു, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ വീട്ടിൽ റിനോവേഷൻ വർക്ക്, എന്തെങ്കിലും ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ വീടിനുള്ളിൽ തന്നെ എന്തെങ്കിലും പണികൾ ഒക്കെ നടക്കുക, ബിൽഡിങ്സ് വർക്ക്സ് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു വീക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ഡബിൾ എനർജി. അപ്പം ഇവിടെ ഡബിൾ എനർജി വന്നതിനകത്ത് ഉള്ളൊരു കാര്യം റിലേറ്റഡ് ആയിട്ടാണ്. ഇവിടെ നിങ്ങൾ പാർട്ട്നേഴ്സ് ആണെങ്കിൽ നിങ്ങൾ husband wife relationship, love affair, എന്തായാലും വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയം വളരെ പാഷനേറ്റായിട്ട് നിങ്ങൾക്ക് വളരെ ഫിസിക്കൽ ഇൻറ്റിമസി അല്ലാതെ ഇമോഷണൽ ഇൻറ്റിമസി ഒക്കെ തോന്നുന്ന ഒരു ടൈമാണ്. രണ്ടുപേരും വളരെയധികം സപ്പോർട്ടീവായിട്ടും സ്നേഹത്തോടെയൊക്കെ ഇരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് ഫേക്ക് ആയിട്ടുള്ള ആരെങ്കിലും പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ചാറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ മുഖം നിങ്ങൾക്ക് മുഖം തരാതെ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ ഇതുവരെ അവരുടെ മുഖം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ അവർ നിങ്ങളോട് ചാറ്റ് ചെയ്യുന്നത് ഫേക്ക് I ഡിയിൽ നിന്നാണ്, അതല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മുഖം തന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ഫേക്ക് ആയിട്ടുള്ള അവരെക്കുറിച്ച് സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. അപ്പം അവളുടെ അവരുടെ സത്യങ്ങളൊന്നും കൂടുതൽ വെളിപ്പെടുത്താതെ അങ്ങനെയൊക്കെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം അവിടെ ഒരു ഫ്ലേർട്ടിങ് എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളോട് ഫ്ലേർട്ട് ചെയ്യുകയാണ് എന്നുള്ളത് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നിങ്ങൾ നോക്കുക. അപ്പം ഒരു പക്ഷേ ഈ ഡബിൾ എനർജിയിൽ കാണിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ അവർക്ക് നിങ്ങളോടൊരു അഡിക്ഷൻ, എന്തെങ്കിലും ഫിസിക്കൽ ഇൻറ്റിമസി ഒക്കെ തോന്നാനുള്ള സമയം, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓഫേഴ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ, I mean സ്നേഹ സമ്മാനങ്ങളൊക്കെ തരിക, ആ സമ്മാനങ്ങളൊക്കെ ഗിഫ്റ്റ്സൊക്കെ തന്നിട്ട് നിങ്ങൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സൂക്ഷിക്കുക എന്നുള്ള ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അല്ലാതെ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള വ്യക്തികൾ റീ എൻട്രി റീ എൻട്രി ചെയ്യാനുള്ള ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രസക്തമാണോ, ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ആ second week half third week ഒക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ വേണം തീരുമാനിക്കാൻ, എനിക്ക് എനിക്കിത് നല്ലതാണോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് ഇത് ഇതുകൊണ്ട് നല്ല നന്മയാണോ ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവർ ഓഫേഴ്സ് തരുന്നതായിരിക്കും. ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് അവൈലബിൾ ആകും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എന്താ ഓഫേഴ്സൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ വീണു പോകാതെ അങ്ങനെ കറക്റ്റ് നിങ്ങൾക്ക് എന്ത് ഓഫറാണോ, അതിപ്പം ജോലിയിലാണെങ്കിലും അതല്ല ബിസിനസ്, റിലേഷൻഷിപ്പ്, എന്തിലാണെങ്കിലും നിങ്ങൾക്ക് വരുന്ന ഓഫർ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കുക. ഇപ്പം വിദേശത്ത് പോകാൻ എന്തൊക്കെയാണെങ്കിലും അതിനകത്ത് നിങ്ങൾ നല്ല പോലെ അതിൻ്റെ നന്മയും തിന്മയും നല്ല രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുക്കാനായിട്ടിവിടെ ഒരു സജഷൻ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് last week, February last week എന്ന് പറയുന്നത് വളരെ ഫ്രൂട്ട്ഫുൾ ആണ്. അതായത് നിങ്ങൾക്ക് ആ ഒരു ഓവറോൾ മന്തിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ the empress എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ നിങ്ങൾ സഫലമാകാൻ ഇത്രയും നാൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സഫലമാകുന്നു. നിങ്ങൾക്ക് ഒരു പവർ എനർജി വരുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഓർക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നു. മറ്റുള്ളവർ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു, മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ വളരെ എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു ക്വീൻ എനർജി, അത് സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും, നിങ്ങളിത് കാണുന്ന സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളൊരു വിജയിച്ച ഭാവത്തിൽ എങ്കിൽ അവിടെ ഒരു അഹങ്കാര ഭാവം ഇല്ല. സോ ഇവിടെ വേറൊരു ഗൈഡൻസ് വന്നിരിക്കുന്നത്, ഒരു പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു മന്താണ് ഫെബ്രുവരി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവർ ഇവിടെ ഒരു ഡബിൾ എനർജി വന്നത് അങ്ങനെയും ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുമ്പോൾ നിങ്ങൾ അതിലൊന്ന് അഹങ്കരിക്കാൻ ഒരു വളരെ കുറച്ച് പേർ അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതെപ്പോഴും നിങ്ങൾ ഓർക്കുക, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലതല്ല. നിങ്ങൾക്ക് ഒരു അച്ചീവ്മെൻറ്റ് വരികയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ വരികയാണ്, നിങ്ങളിലേക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ, നിങ്ങളുടെ എനർജിയുടെയൊക്കെ ഫലമായിട്ടാണ് അത് നിങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ ഒരിക്കലും ആ ഒരു കാര്യത്തിൽ അഹങ്കരിക്കാതിരിക്കുക, അത് നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ അഹങ്കാരത്തോടെ പ്രസൻറ്റ് ചെയ്യാതിരിക്കുക, വളരെ ഹമ്പിളായിരിക്കുക, വളരെ ഡൗൺ ടു എർത്തായിട്ട് നിങ്ങളിരിക്കുക. നിങ്ങളപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ എടുക്കുക. ഒപ്പം ആ ഒരു കാര്യമൊക്കെ വളരെ എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഫെബ്രുവരി മന്ത് എന്ന് പറഞ്ഞാൽ നല്ല എൻജോയ്മെൻറ്റിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു മാസമാണ്. അപ്പോൾ ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അത് കാണിക്കുന്നത് ചലഞ്ചാണ്. അതായത് നിങ്ങൾക്കുള്ള ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങൾക്ക് മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കരിയറിൻ്റെ ആണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഫിനാൻസിലാണെങ്കിലും ഹെൽത്ത് ഹെൽത്തിലും നല്ല മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ അത് ഒരു കാര്യം നിങ്ങൾക്ക് നല്ല ട്രാൻസ്ഫോർമേഷന് വേണ്ടി, നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു നല്ല ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങൾ അതേ ഒരു ലെവലിൽ നിങ്ങളിലേക്ക് എടുക്കുക. ഓക്കെ, അപ്പോൾ എന്ത് കാര്യത്തിന് വെയിറ്റ് ചെയ്തോ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാസമാണ്. എൻ മന്ത് എൻഡിൽ ആ ഒരു മാസം അവസാനം നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ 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 നല്ല ഫലങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു ടൈമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ചില ആൾക്കാർ റിട്ടേൺ റീ എൻറ്റർ ആകുന്നുണ്ട് പഴയ കാലത്തിൽ നിന്ന്. അപ്പോൾ അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്യുക. അപ്പോൾ അത് നല്ലതാണോ എന്നൊക്കെയുള്ളത് കറക്റ്റ് നോക്കി വേണം അവരെ തിരിച്ച് ലൈഫിലേക്ക് എടുക്കാനായിട്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ഒരു ഗൈഡൻസ് ആണ്. Five of five of swords വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ പറയാനുള്ള ഒരു ഒരു നിർദ്ദേശം, ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നിങ്ങൾക്ക് വളരെ സക്സസ് ഒക്കെ ലഭിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഏർപ്പെടുന്നു, അതിനൊക്കെ നല്ല നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ, ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, നിങ്ങൾക്ക് സപ്പോർട്ടാണെന്നൊക്കെ അവർ അങ്ങനെയുള്ള രീതിയിലൊക്കെ നിൽക്കും. അപ്പോൾ നിങ്ങൾ അവിടെ ആൾക്കാരെ തിരിച്ചറിയാൻ പഠിക്കുക. കാരണം നിങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അവസാനം അവർ പണി തരുന്ന ആൾക്കാരാകരുത് എന്നുള്ളത് നിങ്ങൾ പഠിക്കുക. കാരണം ചില വ്യക്തികളെ അങ്ങനത്തെ ഒരു എനർജി ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ മുഖം തിരിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞ് നടക്കുമ്പോൾ അല്ലെങ്കിൽ തിരിഞ്ഞു പോകുമ്പോൾ അവർ നിങ്ങളെ പരിഹസിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അവർ നിങ്ങളെക്കുറിച്ച് പറയുന്നതായിട്ടോ നിങ്ങളുടെ പ്ലാൻസൊക്കെ അവർ വെളിപ്പെടുത്തുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നതായിട്ടോ ഒക്കെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ ഓവറോൾ വളരെ നല്ല എനർജിയാണ്, നല്ല പ്രപ്പോസൽസും കാര്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ്ങിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. Okay dears, thank you so much. നിങ്ങൾ ഈ ഒരു ചാനലിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കുമൊക്കെ ഒരുപാട് നന്ദി. ആൻഡ് ഇത് കാണാതെ, I mean ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് നിങ്ങളിലേക്കത് ഇരട്ടിയായി തിരിച്ചു വരും. നിങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹവും സപ്പോർട്ടും നൽകൂ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. And thank you so much. എല്ലാവർക്കും നല്ലൊരു ഫെബ്രുവരി മന്ത് ആശംസിക്കുന്നു.